ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കിയാലോ? അപ്പം കുറേ സീഡ്ലെസ് ഗ്രേപ്സാണ് നമ്മൾ എടുത്തേക്കുന്നത്. കുരുവില്ലാത്ത സീഡ് കുരുവില്ലാത്ത ഗ്രേപ്സ്. ഇപ്പോൾ ഇത് നല്ല ഈ കുഴി മുന്തിരിക്കകത്ത് വിഷം ചേർത്തുമ്പോൾ ആരും മുന്തിരിങ്ങ വാങ്ങിക്കത്തില്ല. പക്ഷേ മുന്തിരിങ്ങയുടെ ഗുണം ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ അതുപോലെ ഗുണങ്ങളാണിത്. ഇത് നല്ലതുപോലെ വിനാഗിരിയും അല്ലെങ്കിൽ നാരങ്ങ വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീരോ മഞ്ഞപ്പൊടിയും ചെറിയ ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി കുറേ നേരം ഇത് വെക്കണം. നന്നായിട്ട് മുക്കി വെച്ചിട്ട് കുറേ നേരം ഒരു അരമണിക്കൂറോളം വെച്ചിട്ട് നന്നായിട്ട് സ്ട്രെയിനറിൽ വെച്ച് അരിച്ചതാണിത് കേട്ടോ. ഇതൊരു അര കിലോ മുന്തിരിങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഞാനിങ്ങനെ ഇനി മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഞാൻ പറയാമേ. അപ്പം നമ്മൾ ഈ കീടനാശിനികളൊക്കെ ഒത്തിരി ചേർത്തിട്ടുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഈ ഇത് ചെറിയൊരു സാധനം വന്നാലും നമുക്ക് പിന്നെ പ്രഷർ കുറയ്ക്കുകയും ഉറക്കം കൂട്ടി ഹാർട്ടിൻ്റെ കംപ്ലൈൻറ്റൊക്കെ കുറച്ചൊക്കെ മാറും. പിന്നെ എല്ലിൻ്റെ ബോൺസ് ബോൺ ഡെൻസിറ്റിയൊക്കെ കൂടും. പിന്നെന്താണ് പിന്നെ നമ്മുടെ റെസിസ്റ്റൻസ് പവർ കൂടും. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിനകത്ത് ഗ്രേപ്സിന്. നമ്മൾ ഗ്രേപ്സ് അങ്ങനെ അതിൽ വണ്ണം കുറയ്ക്കാനുള്ളവർക്ക് നല്ലതാണ്. ഇത് നിറച്ച് ഈ വെള്ളമായതുകൊണ്ട് നമുക്ക് വിശപ്പ് കുറയുകയും ചെയ്യും കഴിച്ചാൽ. അപ്പോൾ ഈ വിഷം അടിക്കുന്നതുകൊണ്ട് ആരും ഇത് വാങ്ങിക്കാതിരിക്കുന്നു. പക്ഷെ അതിന് വേണ്ടി നമ്മൾ ഉപ്പും വിനാഗിരിയും മഞ്ഞൾപ്പൊടിയിട്ട് ഒരു അരമണിക്കൂർ വെക്കണം. വെച്ചിട്ട് നന്നായിട്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകി സ്ട്രെയിനറിൽ വെച്ച് അരിച്ചെടുത്താണിത്. അപ്പോൾ നമുക്കിങ്ങനെ ഇതിൻ്റെ ഒരു വെറൈറ്റി ജ്യൂസ് കുടിച്ചാലോ? അതിനുവേണ്ടി നമ്മൾ പലതരം ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റി ജ്യൂസാണ്. നമ്മൾ പിന്നെ കുടിക്കുക, നമ്മൾ ഗ്രേപ്പ് ജ്യൂസ് പല വെറൈറ്റികൾ കഴിച്ചിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ജ്യൂസാണ്. അതിനുവേണ്ടി നമ്മളിത് ആദ്യം ചെയ്യേണ്ടത്, ഇത് ഒരു പാനെടുത്തിട്ട് പാനോ ഒരു സ്റ്റീൽ ചരുവോ എടുത്തിട്ട് നിരക്കെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് അതിങ്ങനെ ജസ്റ്റ് തിള വന്നാൽ മതി. തിളച്ചിട്ട് അത് ഓഫ് ചെയ്യുക. അപ്പം നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്, ഗുണവും കൂടും രുചിയും കൂടും. അതിൻ്റെ ആഴ് അതിനകത്ത് ആ ഇനി എന്തെങ്കിലും കീടനാശിനി ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും. പിന്നെ ഇത് നമ്മൾ ബാക്കി ബാലൻസ് വെച്ചെങ്കിൽ നമുക്ക് ഇതിനൊരു പൾപ്പെടുത്തിട്ട് അതിന് മേളിൽ ഇടാനാണ്. നല്ല ടേസ്റ്റായി ജ്യൂസ് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ പൾപ്പ് കഴിക്കുകയും ചെയ്യാം, അതുപോലെ ഈ ജ്യൂസ് കുടിക്കുകയും ചെയ്യാം. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമുക്കിത് വെള്ളം നികത്തെ ഇട്ട് തിളപ്പിക്കാം. ഓക്കെ, അപ്പം ഞങ്ങൾ നമ്മൾ മുന്തിരിങ്ങയെല്ലാം ഒരു സ്റ്റീൽ പാ സ്റ്റീൽ ചരുവത്തിലെടുത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് തിളപ്പിക്കാം. അപ്പം നമ്മൾ മുന്തിരിങ്ങയൊക്കെ കൊണ്ടുപോയി തിളപ്പിച്ച് അല്ലേ ഈ പരുവം കണ്ടോ, വാ കീറി വാ ചെറുതായിട്ട് പൊട്ടി കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. അപ്പോൾ നമ്മുടെ ഈ സോക്കിരുന്ന ഇടുന്ന മുന്തിരിങ്ങയും കൂടെ അതിനകത്ത് ഞാനിട്ട് നേരത്തെ മാറ്റി വെച്ചില്ലേ, അതുകൂടെ ഇപ്പം കിട്ടും കണ്ടോ. അതിട്ട് ഇനി നമ്മളൊരു പത്ത് മിനിറ്റ് ഇത് പിന്നെ പത്ത് മിനിറ്റ് നമ്മളിത് ചൂടാറാൻ വെക്കണം. എന്നിട്ട് ചൂടാറായി ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിക്കകത്ത് അടിക്കുന്നതിന് മുമ്പ് ഒരു തവി മുന്തിരിങ്ങയുടെ കോരി വെച്ചിട്ട് അതിനകത്ത് പൾപ്പിഞ്ഞെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ അടിച്ച് സ്ട്രെയിനറിൽ അരിക്കും. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ചിട്ട് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടായിരുന്നു കേട്ടോ, ഷുഗർ. അത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ആരും ഞാൻ പഞ്ചസാര ഇടാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അപ്പം പിന്നെ ഒന്നോ രണ്ടോ സ്പൂൺ ഇടാം, മധുരം ഓരോരുത്തർ ആവശ്യമനുസരിച്ചിടാം. ഞാൻ ഇതിനകത്ത് ഒരു സ്പൂൺ ഒരു സ്പൂൺ നിറച്ച പോലും ഇട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇടുമ്പോൾ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് വരും. നമ്മൾ ഷുഗർ കൂടുമ്പോൾ പക്ഷേ നമുക്ക് ഷുഗർ അൺഹെൽത്തിയാണ്. പക്ഷേ ഈ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളത് അൺഹെൽത്തിയാന്ന് പറഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടത്തില്ല. അവർക്ക് എപ്പോഴും ടേസ്റ്റി അല്ലേ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അത് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് അപ്പോൾ തൽക്കാലം ഇതിൻ്റെ ആവിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് ഞാൻ അടച്ചു വെക്കാം. സീഡ്ലെസ് ഗ്രേപ്സാണ് ഇതിന് എപ്പോഴും നല്ലത്. നമ്മളിതിൻ്റെ പൾപ്പ് കഴിക്കുമ്പോൾ അതിൻ്റെ സീഡ് കടിക്കത്തില്ലല്ലോ. സീഡ് കടിക്കുന്നതൊരു ബുദ്ധിമുട്ടത്, അതിന് കുരു തുപ്പാൻ പോകണം. അപ്പോൾ ഇത് സീഡ് കടിക്കത്തില്ല. അപ്പോൾ നമ്മളിതിൻ്റെ പൾപ്പെടുത്ത് മാറ്റി വെക്കണം. ബാക്കിയുള്ളത് നമുക്ക് അരിക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മുന്തിരി ജ്യൂസൊക്കെ റെഡിയായി. നല്ലതുപോലെ മുന്തിരിങ്ങ തണുത്തപ്പം ഞാൻ മിക്സിക്കകത്ത് ഇത് ജ്യൂസ് അടിച്ച് ജ്യൂസ് ഇവിടെ ഫ്രഷ് ജ്യൂസ് വന്നിട്ടുണ്ട്. കണ്ടോ അതിൻ്റെ കളറ് കണ്ടോ? നമ്മൾ സാധാ മുന്തിരിങ്ങ ജ്യൂസിനേക്കാളും വ്യത്യസ്തമായ ഒരു കളറാണ്. മുന്തിരി നമ്മൾ സാധാ ഫ്രഷ് ജ്യൂസ് അടിക്കുന്നതിനേക്കാളും ഒരു സ്പെഷ്യൽ കളറാണിത്. ഇതിനകത്ത് ഞാൻ പിന്നെ ഞാൻ പറഞ്ഞില്ല, കുറച്ച് പൾപ്പ് ഞാൻ സെപ്പറേറ്റ് എടുത്തെന്ന് പറഞ്ഞില്ലേ മുന്തിരിങ്ങ. അത് ജസ്റ്റ് നമുക്ക് കടിക്കാനും കിട്ടും, താടിയ. പിന്നെ മുന്തിരിങ്ങ ജ്യൂസ് നല്ല കണ്ടോ, കടിക്കാനും കിട്ടും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കടിക്കാനും കിട്ടും, അതുപോലെ നല്ലതുപോലെ കുടിക്കാനും നല്ല വെറൈറ്റി ഗ്രേപ്പ് ജ്യൂസാണ്. നമ്മൾ സാധാരണ ഈ ഗ്രേപ്പും പഞ്ചസാരയൊക്കെ മാത്രം അടിച്ച് എടുക്കുമല്ലോ. ഇത് നമ്മൾ തിളപ്പിച്ചിട്ട് തിള നമ്മൾ കണ്ടല്ലോ അതിൻ്റെ പരുവം, തിളപ്പിച്ചിട്ട് അതിൻ്റെ വായെല്ലാം പൊട്ടി കഴിയുമ്പോഴാണ് ഇത് ശരിക്കും ഒരു വൈൻ കളറ് തന്നെ വരും. അതാണ് കാണിച്ചത് കണ്ടോ, ഇതാണ് ഈ കളർ. ഇത് മുന്തിരിങ്ങ അടിച്ചതിൻ്റെ ആ ഒരു പതമയിൽ വന്നതാണ്. അതിങ്ങോട്ട് മാറ്റി വെക്കാം, ഇഷ്ടമല്ലാത്തവർക്ക്.
അപ്പോൾ എല്ലാവരും ഈ ജ്യൂസ് ഉണ്ടാക്കണം. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്, എല്ലാവർക്കും കുടിക്കാം. സാധാരണ നമ്മൾ ഈ മുന്തിരിങ്ങ ജ്യൂസ് കുടിക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി ജ്യൂസാണ്. ഈ പ്രാവശ്യം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ എല്ലാവരും ഇതൊന്ന് പ്രത്യേകമായിട്ടത് ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. ഓക്കേ, അപ്പോൾ ഓക്കെ, thank you all. ദൈവം അനുഗ്രഹിക്കട്ടെ. കണ്ടോ, സൂപ്പർ. കണ്ടിട്ടും കണ്ടിട്ട് അതിൻ്റെ കളറ് മതിയാവുന്നില്ല, ഞാനിങ്ങനെ കോരി കാണിക്കുന്നു. കണ്ടോ, സാധാ നമ്മുടെ ഗ്രേപ്പിന് ആ ജ്യൂസിനേക്കാളൊക്കെ കേട്ടോ വ്യത്യസ്തമാണ്. കണ്ടോ, ഈ ഷുഗർ വേണമെങ്കിലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു സ്പൂൺ എടുത്തിട്ടുള്ളൂ. അപ്പം ഇഷ്ടപ്പെട്ടോ? Okay, thank you.